ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് the golden key എന്ന പുസ്തകത്തിൻ്റെ സമ്മറിയാണ്. എമ്മറ്റ് ഫോക്സ് എഴുതിയ ഈ പുസ്തകത്തിൻ്റെ സമ്മറി നമുക്ക് കേൾക്കാം. പുസ്തകത്തിൽ എമ്മറ്റ് ഫോക്സ് നമ്മുടെ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ കഠിനമായ സമയത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വരണമെന്ന് പഠിപ്പിക്കുന്നു. ഫോക്സ് പറയുന്ന ഒന്നാമത്തെ പോയിന്റ് ഇതാണ്: നമ്മൾ എന്തെങ്കിലും കഠിനമായ അവസ്ഥയിലൂടെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കരുത് എന്നാണ് എമ്മറ്റ് ഫോക്സ് പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്: നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. സമയത്ത് നിങ്ങൾ ഏതൊരു ദൈവത്തെയാണോ അല്ലെങ്കിൽ സൂപ്പർ പവറിനെയാണോ വിശ്വസിക്കുന്നത് അതിനെപ്പറ്റി ചിന്തിക്കാൻ ആരംഭിക്കുക. ഇതിലൂടെ നിങ്ങളുടെ ഉള്ളിൽ ഒരു പ്രത്യേക ഊർജം പ്രവഹിക്കാൻ തുടങ്ങുകയും ആ പരിസ്ഥിതിയിൽ നിന്ന് പുറത്തു വരികയും ചെയ്യുന്നു. നിങ്ങളൊരു കുട്ടിയാണെങ്കിലും കുഴപ്പമില്ല, വലിയ ആളായാലും കുഴപ്പമില്ല. നിങ്ങളൊരു കുട്ടിയാണെങ്കിലും വലിയ ആളാണെങ്കിലും ഇതേ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരേപോലെ റിസൾട്ട് ലഭിക്കും. പ്രധാന കാര്യം പ്രസൻറ്റിലുള്ള ബുദ്ധിമുട്ടിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക, പകരം ആ സൂപ്പർ പവറിനെ കൂടുതലായി ഓർമ്മിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് രോഗമുണ്ടായിരിക്കാം, ഒരു കോർട്ട് കേസ് നടക്കുകയായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും വഴക്കിട്ടായിരിക്കാം. പക്ഷേ ഏതൊരു പരിസ്ഥിതിയിലും ഇതേ പ്രോസസ്സാണ് ചെയ്യേണ്ടത്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി പ്രേമസ്വരൂപമാണ്, അതെല്ലായിടത്തുമുണ്ട്. പറയുന്നു, പ്രെയർ ചെയ്യുക, പ്രാർത്ഥന. പ്രാർത്ഥന ചെയ്യുന്നത് ആ സർവശക്തിമാനെ ഫോൺ കോൾ ചെയ്യുന്നതിന് തുല്യമാണ്. എങ്കിലും ബുദ്ധിമുട്ടിലൂടെ പോവുകയാണെങ്കിൽ ഈ ഗോൾഡൻ കീ ഉപയോഗിക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റി നമുക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് മറ്റൊരു പ്രധാന കാര്യമാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടാത്തതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനെപ്പറ്റി മാത്രം ചിന്തിക്കുക. ഇതാണ് ഈ ഗോൾഡൻ കീയുടെ രണ്ടാമത്തെ പാർട്ട്. ആ സർവശക്തിമാൻ്റെ ഗുണങ്ങളെപ്പറ്റിയും ശക്തിയെപ്പറ്റിയും ഓർമ്മിക്കുന്നതിലൂടെ നിങ്ങൾക്കാവശ്യമില്ലാത്ത പാസ്റ്റിനെ വളരെ പെട്ടെന്ന് തന്നെ let go ചെയ്യാൻ സാധിക്കും. പ്രെയർ ചെയ്യുകയും നിങ്ങൾക്ക് വേണ്ടതിനെപ്പറ്റി മാത്രം ചിന്തിക്കുകയും വേണ്ടാത്തതിനെ let go ചെയ്യുകയും ചെയ്യുമ്പോൾ മറ്റൊരു മൈൻഡ് സെറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടും. ഒരു പോസിറ്റീവ് മനോനില നിങ്ങളിൽ ഉണ്ടാകുകയും ഇപ്പോഴുള്ള മനോനിലയിൽ നിന്ന് വളരെ ഉയർന്ന ഒരു മനോനില നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ആ സമയത്ത് ശരിയായ വഴി ഏതെന്ന് കണ്ടെത്താൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. ശരിയായ വഴി തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രത്യേക ഇൻറ്റ്യൂഷൻ പവർ നിങ്ങളിൽ ഉണ്ടാകാൻ തുടങ്ങും. ഇത്രയും നാൾ ഈ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കിയതിന് ശേഷം ഞാനൊരു കാര്യം കോമണായി കണ്ടു. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ ഒരു സർവശക്തിമാൻ്റെ ചിത്രമുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രതിമയുണ്ട്. അതിലെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു പ്രത്യേകതയാണ് ആ സർവശക്തിമാൻ ദയാലുവാണ്, സ്നേഹമുള്ളവനാണ്, ഊർജമാണ്, ശക്തിയാണ്. അത് നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മളെ സഹായിക്കും. പുസ്തകത്തിൽ ശരിയായ രീതിയിൽ എങ്ങനെ പ്രെയർ ചെയ്യണമെന്ന് എമ്മറ്റ് നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഈ പ്രെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓരോ വിഷും വളരെ പെട്ടെന്ന് manifest ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഈ പ്രാർത്ഥന ഗോൾഡൻ കീ ആണ്. പ്രാർത്ഥനയാകുന്ന ഈ ഗോൾഡൻ കീ കൊണ്ട് ഏതൊരു താഴും തുറക്കാൻ സാധിക്കും. പ്രാർത്ഥന ഒരു ഗോൾഡൻ കീ ആണ്. പ്രാർത്ഥനയിലൂടെ ഏതൊരു പ്രോബ്ലവും നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. അതിന് ഒരു പ്രത്യേക മെത്തേഡുണ്ട്. ഈ മെത്തേഡ് ഉപയോഗിച്ചാൽ ഏതൊരു പ്രോബ്ലത്തിനെയും നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. ഇത് ഒരു നാച്ചുറൽ ലോയാണ്. ഈ നാച്ചുറൽ ലോ അനുസരിച്ച് പ്രെയർ ചെയ്താൽ എല്ലാ പ്രോബ്ലവും സോൾവ് ചെയ്യാൻ തുടങ്ങും. Law of reversibility. പ്രാർത്ഥന ചെയ്യുന്നത് ഒരു കലയാണ്. പ്രാർത്ഥന ചെയ്യുമ്പോൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമാണ് കൺട്രോൾഡ് ഇമാജിനേഷൻ. അതായത് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിത്രങ്ങളെ, ഇമാജിനേഷനെ കൺട്രോൾ ചെയ്യുക. സാധാരണ നമ്മുടെ കൽപ്പനാശക്തി, ഇമാജിനേഷൻ പവറിനെ അൺകൺട്രോളായിട്ട് മനസ്സിലെന്തെങ്കിലും ഒരു ചിന്ത വന്നു, അതിൻ്റെ മേലെ വിഷ്വലൈസ് ചെയ്യാൻ ആരംഭിച്ചു. ചിലപ്പോൾ പോസിറ്റീവിനായിട്ട് വിഷ്വലൈസ് ചെയ്യും, ചിലപ്പോൾ നെഗറ്റീവായിട്ട് വിഷ്വലൈസ് ചെയ്യും. പക്ഷേ നമുക്ക് നമ്മുടെ ഇമാജിനേഷൻ ശക്തിയെ വെറുതെ അഴിച്ചുവിടാൻ പാടില്ല. നെഗറ്റീവായ കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യുകയും അതിന്മേൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ വിഷ്വലൈസ് ചെയ്യുമ്പോൾ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം വിഷ്വലൈസ് ചെയ്യുക. ഇമാജിനേഷൻ പവറിനെ കൺട്രോൾ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. കോൺഷ്യസ് നമ്മുടെ മനസ്സിൻ്റെ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പാർട്ടാണ്. കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുമ്പോൾ what we know, അതായത് നമ്മൾ എന്താണോ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് കോൺഷ്യസ് മൈൻഡാണ്. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ അർത്ഥം what we are, നമ്മൾ എന്താണോ അതാണ് സബ് കോൺഷ്യസ് മൈൻഡ്. ഉദാഹരണത്തിന് പുകവലിക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാം പുകവലിക്കുന്നത് ഹാനികരമാണ്, പക്ഷേ അദ്ദേഹത്തിന് മാറാൻ സാധിക്കുന്നില്ല. കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ച് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് പുകവലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. പക്ഷേ sub conscious mind, what we are, അത് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന് ചേഞ്ച് ചെയ്യാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ആദ്യം കോൺഷ്യസ് മൈൻഡിൽ മനസ്സിലാക്കിയതിനെ സബ് കോൺഷ്യസ് മൈൻഡിൽ എത്തിക്കേണ്ടത് ആവശ്യമാണ്. സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വലിയ മാറ്റം ഉണ്ടാകാൻ തുടങ്ങും. കോൺഷ്യസ് മൈൻഡിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളും ആഗ്രഹിക്കുന്ന കാര്യങ്ങളും എത്തിച്ചു കഴിഞ്ഞാൽ എന്തും പോസിബിളാണ്. യൂണിവേഴ്സിൽ നിങ്ങൾക്ക് എന്തും നേടാൻ സാധിക്കും. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ വരെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ശക്തി കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. ഈ യൂണിവേഴ്സിലെ എന്തും സബ് കോൺഷ്യസ് മൈൻഡിന് ആക്സസ് ചെയ്യാൻ സാധിക്കും. സബ് കോൺഷ്യസ് മൈൻഡിന് ഈ ബ്രഹ്മാണ്ടത്തിലെ സ്റ്റോർ ഹൗസിൽ നിന്ന് എന്തും നിങ്ങൾക്ക് കൊണ്ടുതരാൻ സാധിക്കും. പ്രാർത്ഥന ഈ ബ്രഹ്മാണ്ടത്തിലെ ഒരു ഗോൾഡൻ കീയാണ്. പ്രാർത്ഥന നമ്മുടെ മനസ്സിലെ അസംഷനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കും. നമ്മുടെ കോൺഷ്യസ് മൈൻഡ് സെൻസസ്, അതായത് കാണുന്നത്, കേൾക്കുന്നത്, സ്പർശിക്കുന്നത് തുടങ്ങിയ സെൻസസിലൂടെ അനുഭവിക്കുന്നത് മാത്രം സത്യമായി വിശ്വസിക്കുന്നു. പ്രാർത്ഥനയിലൂടെ നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ആഴങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഏതൊരു വിഷും നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പ്രാർത്ഥന ഉപയോഗിച്ച് എത്തിച്ച് അത് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ പ്രെയർ, അതായത് പ്രാർത്ഥനയിൽ മാസ്റ്ററി ചെയ്യുന്നതിന് സഹായിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം manifest ചെയ്യുന്നതിന് നമ്മുടെ പ്രെയറും സബ് കോൺഷ്യസ് മൈൻഡുമായി ഒരു റാപ്പോ, ഒരു കണക്ഷൻ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. സബ് കോൺഷ്യസ് മൈൻഡും പ്രെയറുമായിട്ടുള്ള റാപ്പോ, കണക്ഷൻ, അത് വിഷ്വലൈസേഷനിലൂടെയും വിശ്വാസത്തിലൂടെയും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷേ ഇതിന് വിപരീതമായി നമ്മുടെ സെൻസസിലൂടെ നമ്മുടെ ആഗ്രഹത്തിന് അല്ലെങ്കിൽ പ്രെയറിന് ഓപ്പോസിറ്റായുള്ള കാര്യങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇട്ടുകൊണ്ടിരുന്നാൽ പ്രെയറിന് ആ ഒരു റിസൾട്ട് ലഭിക്കുകയില്ല. പ്രാർത്ഥനയിൽ പൂർണ്ണമായ സഫലത ലഭിക്കണമെങ്കിൽ ആ പ്രോസസ്സിൽ വളരെ നല്ല വിശ്വാസം വെക്കേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മുടെ സെൻസസ് അതിന് വിപരീതമായുള്ള ഇൻഫർമേഷൻ കൊണ്ടുതരും. പക്ഷേ തീർച്ചയായും നമ്മുടെ ലക്ഷ്യത്തിന് മേൽ ദൃഢവിശ്വാസം വെക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത് അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് തീർച്ചയായും കൊണ്ടുതരും. ഈ പ്രോസസ്സുകൾ നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ കോൺഷ്യസിന് ഉപരിയായി സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ കൊണ്ട് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ ആകർഷിക്കാൻ തുടങ്ങും. എത്രത്തോളം നമ്മൾ പ്രോബ്ലത്തെപ്പറ്റി ചിന്തിക്കുന്നോ അത്രത്തോളം നമ്മൾ ആ സർവശക്തിമാനെ മറക്കുന്നു. സർവശക്തിവാനെപ്പറ്റി ഓർമ്മിക്കുമ്പോൾ ആ ഊർജത്തെ നിങ്ങളുടെ തോട്ട് വൈബ്രേഷനിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ manifestation വളരെ പെട്ടെന്ന് നടക്കാനും തുടങ്ങും. ഇതിനെ എമെറ്റ് ഫോക്സ് ഗോൾഡൻ കീ എന്ന് പറയുന്നു.
ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ പ്രോസസ്സ് ചെയ്യുന്നതിന് കുറച്ച് സമയമെടുത്തേക്കാം. കാരണം നമ്മളെല്ലാവരും തന്നെ നമ്മുടെ പ്രോബ്ലംസിനെ കൂടുതലായി ഓർക്കുന്ന ഒരു സ്വഭാവം കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇതിനുമേൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും റിസൾട്ട് ലഭിക്കാൻ തുടങ്ങും. ഇത് നമ്മുടെ മൊബൈലിലെ ഹോം സ്ക്രീൻ പോലെയാണ്. ഇൻ്റർനെറ്റിൽ നിങ്ങൾ എന്തെങ്കിലും സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിലെ കുക്കീസ് നമ്മളെ ഫോളോ ചെയ്യാൻ തുടങ്ങുന്നു. അതേപോലുള്ള കണ്ടൻറ്റുകൾ കൂടുതൽ കാണിക്കാൻ തുടങ്ങുന്നു. അതേപോലുള്ള പരസ്യങ്ങളും കൂടുതൽ കാണിക്കാൻ തുടങ്ങുന്നു. ഇതിനെ അൽഗോരിതം എന്ന് പറയുന്നു. അതേപോലെ നമ്മൾ സർവശക്തിവാനെ ഓർക്കുകയും പ്രോബ്ലത്തെ മറന്ന് സൊല്യൂഷനെ പറ്റി ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ഒരു അൽഗോരിതം ക്രിയേറ്റ് ചെയ്യുന്നു. അതായത് ഒരു പുതിയ പാറ്റേൺ നമ്മുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്നു. ഈ മനസ്സിലെ പാറ്റേൺ അനുസരിച്ച് വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്ത് അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവരികയും ചെയ്യുന്നു. പ്രാർത്ഥന ചെയ്യുമ്പോൾ നിങ്ങൾ ഒരിക്കലും പ്രോബ്ലത്തെ ഭയന്ന് ഓടുകയില്ല. നിങ്ങളുടെ ഉള്ളിൽ ശക്തി വർദ്ധിക്കാൻ തുടങ്ങുന്നു. അതോടൊപ്പം പ്രാർത്ഥിക്കുമ്പോൾ ഹയർ ഇൻ്റലിജൻസിൽ നിന്ന് ഇൻറ്റ്യൂഷൻസും ഉണ്ടാകാൻ തുടങ്ങുന്നു. ഈ ഇൻറ്റ്യൂഷൻസ് നിങ്ങളെ ഏതൊരു പ്രോബ്ലത്തിൽ നിന്നും പുറത്തെത്തിക്കുന്ന ഗോൾഡൻ ചാവിയായി പ്രവർത്തിക്കും. എല്ലാം എനർജി പോകുന്നു, അവിടെ കാര്യങ്ങൾ ഗ്രോ ചെയ്യുന്നു. വേറെ എനർജി ഫ്ലോസ് ഗ്രോസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ എനർജി അങ്ങോട്ടേക്ക് ഫ്ലോ ചെയ്യുകയും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഗ്രോ ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നു. പ്രാർത്ഥന ചെയ്യുമ്പോൾ നിങ്ങൾ ഇപ്പോഴുള്ള ലെവലിൽ നിന്ന് ഉയരുന്നതായിട്ട് കാണാം. നിങ്ങളുടെ മനോസ്ഥിതി ഉയരുന്നു. ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു പ്രോബ്ലത്തെ സെയിം ലെവൽ ഓഫ് വൈബ്രേഷനിലോ സ്റ്റേറ്റിലോ നിന്നുകൊണ്ട് സോൾവ് ചെയ്യാൻ സാധിക്കില്ല. അതിനുപരിയായിട്ട് എത്തുമ്പോഴാണ് അത് സോൾവ് ചെയ്യപ്പെടുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ള സമയത്ത് പ്രാർത്ഥന തീർച്ചയായും ചെയ്യണം. പ്രാർത്ഥന ചെയ്യുമ്പോൾ നിങ്ങളുടെ മനോനില ഉയരുന്നു. സർവശക്തിവാനിൽ നിന്ന് ഊർജവും ലഭിക്കുന്നു, ഇൻറ്റ്യൂഷൻസും ലഭിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഏതൊരു പ്രോബ്ലത്തെയും സോൾവ് ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട്സ്, ഇതായിരുന്നു എമ്മറ്റ് ഫോക്സിൻ്റെ ഗോൾഡൻ കീയുടെ സാരാംശം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for.